നമസ്കാരം. ബംഗ്ലാദേശികൾക്ക് തെരുവിലിട്ടു തീർക്കാൻ ഷേഖ് ഹസീനയെ ഇന്ത്യ വിട്ടു നൽകില്ല. ബംഗ്ലാദേശിന്റെ ആവശ്യത്തെ നിരാകരിച്ച ഇന്ത്യയുടെ അതിശക്തമായ നിലപാടാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. കഴിഞ്ഞ ദിവസമാണ് ബംഗ്ലാദേശിലെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഷേഖ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ചത്. ധാക്കയിൽ നടന്ന നിരവധി മരണങ്ങൾക്ക് ഉത്തരവാദിയാണ് ഷേഖ് ഹസീന എന്നൊക്കെയുള്ള കുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഷേഖ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ചത്, ധാക്ക കോടതി വിധിച്ചത്. ഇതിനു പിന്നാലെ ഷേഖ് ഹസീനയെ വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഹമ്മദ് യൂനിസ് ഭരണകൂടം ഒരിക്കൽ കൂടി ഇന്ത്യക്ക് കത്ത് കൈമാറിയിരിക്കുന്നു, ഇന്ത്യക്ക് കത്തയച്ചിരിക്കുന്നു. ഈ ഘട്ടത്തിലാണ് ഇന്ത്യ തങ്ങളുടെ നിലപാട് സ്വീകരിച്ചത്. 2024 ഓഗസ്റ്റിലാണ് കലാപം പൊട്ടിപ്പുറപ്പെട്ട ധാക്കയിൽ നിന്നും രാത്രിക്ക് രാത്രി ഷേഖ് ഹസീന ഇന്ത്യയിലേക്ക് അഭയം തേടിയെത്തിയത്. ഇന്ത്യയിൽ ഷേഖ് ഹസീനയ്ക്ക് അഭയം നൽകുകയായിരുന്നു narendramodi ഭരണകൂടം. അജിത് ഡോവലിന്റെ സംരക്ഷണ വലയത്തിലാണ് ഇപ്പോഴും ഷേഖ് ഹസീന ഉള്ളത്. ഒരു മൺതരി പോലും ഷേഖ് ഹസീനയുടെ ശരീരത്തിൽ വീഴാതെ അത്രയും സുരക്ഷിതമായി ഇന്ത്യ ഷേഖ് ഹസീനയെ സൂക്ഷിക്കുന്നു. ഇതിനു മുൻപ് തന്നെ ഇന്ത്യക്ക് വലിയ ഭീഷണിയും വെല്ലുവിളിയും ബംഗ്ലാദേശ് നടത്തിയിരുന്നു. മറ്റൊന്നുമല്ല, ഷേഖ് ഹസീനയെ വിട്ടു നൽകിയില്ലെങ്കിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നായിരുന്നു ബംഗ്ലാദേശിന്റെ ഭീഷണി. അന്ന് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തന്നെ കൃത്യമായ മറുപടി നൽകിയതാണ്. ഷേഖ് ഹസീന ഇന്ത്യയിലേക്ക് അഭയം തേടി എത്തിയ വ്യക്തിയാണ്, ഇന്ത്യയിലെ ഭരണകൂടത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലേക്ക് എത്തിയ വ്യക്തിയാണ്. ഇന്ത്യ അവരെ സംരക്ഷിക്കുമെന്നുള്ള അവരുടെ ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് അവർ എത്തിയത്. narendramodi അവർ വിശ്വസിച്ചു. ആ വിശ്വാസം ഞങ്ങൾ കാത്തു സൂക്ഷിക്കും. ഇന്ത്യയിൽ നിന്ന് ഷേഖ് ഹസീനയെ ബംഗ്ലാദേശിന് കിട്ടില്ല, ഷേഖ് ഹസീനയെ കണ്ണിലെ കൃഷ്ണമണി പോലെ ഇന്ത്യ സംരക്ഷിക്കുമെന്നായിരുന്നു അന്ന് എസ് ജയശങ്കറിന്റെ മറുപടി. പിന്നാലെ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ പറഞ്ഞു, ധാക്കയും ബംഗ്ലാദേശുമൊക്കെ വിരട്ടൽ കയ്യിൽ വെച്ചിരുന്നാൽ മതി, ഏതെങ്കിലും തരത്തിൽ ഇന്ത്യക്ക് നേരെ ഒരു അനാവശ്യമായ പ്രകോപനത്തിന് ശ്രമിച്ചാൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള മറുപടി അതിശക്തമായിട്ടായിരിക്കും. ഇപ്പോൾ ഇതാ ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണത്തിന്റെ കീഴിലാകാൻ പോകുന്നു ബംഗ്ലാദേശ്. മറ്റൊരു പാകിസ്ഥാനായി ഇന്ത്യക്ക് ശത്രു രാജ്യമായി ബംഗ്ലാദേശ് മാറുകയാണ്. ബംഗ്ലാദേശിലെ അവാമി ലീഗിനെ നിരോധിച്ചു. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അവാമി ലീഗിന് മത്സരിക്കാൻ കഴിയില്ല. വധശിക്ഷ വിധിച്ചതോടുകൂടി തന്നെ ഷേഖ് ഹസീനയ്ക്ക് ഉടനെയൊന്നും ബംഗ്ലാദേശിലേക്ക് തിരികെ പോകാൻ കഴിയില്ല. അപ്പോൾ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി BNP എന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ കീഴിലുള്ള പാർട്ടിക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരാനുള്ള എല്ലാ വഴികളും തുറന്നു കൊടുക്കുകയാണ് നിലവിലെ ഇടക്കാല സർക്കാരിന്റെ തലവനായ മുഹമ്മദ് യൂനിസ്.
ആ ജമാഅത്തെ ഇസ്ലാമിയുടെയും BNP പാർട്ടിയുടെയും സർക്കാർ അധികാരത്തിൽ വരുന്നത് മുതൽ തന്നെ വലിയ വംശീയ ഹത്യക്കും വംശീയ കലാപത്തിനുമായിരിക്കും ബംഗ്ലാദേശ് സാക്ഷ്യം വഹിക്കുക. 2001-ൽ BNP അധികാരത്തിൽ വന്നപ്പോൾ വൻതോതിലുള്ള ഹിന്ദു വേട്ടയാണ് ബംഗ്ലാദേശിന്റെ തെരുവുകളിൽ കണ്ടത്. ഇനിയും അത് തുടരുമെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. പാകിസ്ഥാനെ പോലെ മറ്റൊരു ഭീകര രാഷ്ട്രമായി ബംഗ്ലാദേശും പതിയെ മാറുകയാണ്. യൂനിസ് ഭരണകൂടം അധികാരത്തിൽ വന്നതിന് പിന്നാലെ പാകിസ്ഥാനുമായി കൂടുതൽ ബന്ധം സ്ഥാപിക്കുകയും ഇന്ത്യക്കെതിരെ പ്രകോപനപരമായ പ്രതികരണങ്ങൾ നടത്തുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഇതാ ജമാഅത്തെ ഇസ്ലാമി ഭരണകൂടത്തെ ബംഗ്ലാദേശിൽ അവരോധിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. ഇത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിർത്തിക്കപ്പുറത്ത് മറ്റൊരു ശത്രുരാജ്യം കൂടി ഇന്ത്യക്ക് മുന്നിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ ഭീകരത കൈമുതലായുള്ള ഭീകരത പ്രചരിപ്പിക്കുന്ന ഒരു ഭരണകൂടം കൂടി ബംഗ്ലാദേശിൽ അധികാരത്തിലേക്ക് എത്തുകയാണ്.